നമസ്കാരം. വിതുരയിൽ ഇന്ന് മരണപ്പെട്ട ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ ബിനു എന്ന ചെറുപ്പക്കാരൻ വിതുരയിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ആത്മഹത്യാ ശ്രമത്തിന്റെ ഭാഗമായി അവിടെ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പ്രാഥമിക കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ആ രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയുമാണ് ഉണ്ടായത്. എന്നാൽ അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ആ ആംബുലൻസ് തടഞ്ഞു വെക്കുകയും തൽഫലമായി ബിനു എന്ന ചെറുപ്പക്കാരൻ മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം രണ്ട് മാസം രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ രണ്ട് മരണങ്ങൾ ഇവിടെ ചാനലുകാരും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളും ആഘോഷിക്കുകയുണ്ടായി. ഒന്ന്, നിലമ്പൂരിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടെ പ്രവർത്തനത്തിനിടയിൽ ഒരു മരണം, ഒരു ഷോക്കേറ്റ് മരണം ഉണ്ടായിരുന്നു. ആ മരണം സർക്കാർ സ്പോൺസേഡ് മരണമാണെന്നും പറഞ്ഞ് ചാമക്കാല എന്ന് പറയുന്ന ഒരു കോൺഗ്രസിന്റെ നേതാവ് ആ മരണപ്പെട്ട അന്ന് തന്നെ ചാനലുകൾക്ക് മുമ്പിൽ വളരെ വളരെ വികാരാധീനനായി സംസാരിക്കുന്നതായി കണ്ടു. അതുപോലെ തന്നെ ആ മരണം വളരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയും കോൺഗ്രസിന് അനുകൂലമാക്കി തീർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. ഇവിടെ അതിനുശേഷം കൊല്ലത്തെ ഒരു സ്കൂളിൽ ഒരു കുട്ടി മരണപ്പെടുകയുണ്ടായി കഴിഞ്ഞ ദിവസം. ആ മരണത്തിലും കോൺഗ്രസും യൂത്ത് കോൺഗ്രസുകാരും ബി ജെ പിക്കാരും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇവിടെ സമരം ചെയ്യുകയും സർക്കാരിനെതിരായി തിരി ജന ജനവികാരം തിരിക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമത്തിലായിരുന്നു. അതേ വാശിയോടുകൂടി തന്നെയായിരുന്നു മാധ്യമങ്ങളും രണ്ട് മൂന്ന് ദിവസമായി ചർച്ച നടത്തിയത്. ആ കുട്ടി ദാരുണമായി ലൈൻ കമ്പിയിൽ തൊട്ട് അപകടത്തിൽപ്പെട്ടത് തന്നെയാണ് മരിച്ചത്. പക്ഷേ ആ മരണം വളരെ ആഘോഷപൂർവം തന്നെയായിരുന്നു ചാനലുകാരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും ഒരു മരണമുഖത്ത് പോലും രാഷ്ട്രീയം കണ്ടുകൊണ്ട് ഈ സർക്കാരിനെതിരെ തിരിക്കുന്നത് എങ്ങനെ എന്ന് കൂലങ്കഷമായി ആലോചിച്ചുകൊണ്ടാണ് ഇവർ ഈ ചാനലുകാരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും നടന്നിരുന്നത്. എന്നാൽ ഇവിടെ ഈ വിതുരയിൽ കൊണ്ടുവന്ന ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ അത്യാസന്ന നിലയിൽ കൊണ്ടുവന്ന ബിനുവിനെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തപ്പോൾ ആ ആംബുലൻസ് തടഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ സമരം ചെയ്തത്. തൽഫലമായി ഇരുപത്തഞ്ച് മിനിറ്റോളം, അതായത് ഗോൾഡൻ അവർ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഗോൾഡൻ അവർ നഷ്ടപ്പെടുത്തിയത് മൂലം ബിനുവിന്റെ ജീവനാണ് നഷ്ടപ്പെടുത്തിയത്.
അതിന് ഉത്തരവാദികൾ മറ്റാരുമല്ല, കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും മാത്രമാണ്. എന്നിട്ട് ഇപ്പോഴും അവർ പറയുന്നത് ഞങ്ങൾ ആ ആംബുലൻസ് തടഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ കള്ള വർത്തമാനങ്ങളാണ് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ വരെ പുറത്തു വന്നിട്ട് പോലും കളവ് പറയാൻ യാതൊരു ഉളുപ്പുമില്ലാതെയാണ് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും അതിനെക്കുറിച്ച് പറയുന്നത്. എന്തായാലും നമുക്ക് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആംബുലൻസ് തടഞ്ഞുള്ള സമരത്തെ തുടർന്ന് ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. തിരുവനന്തപുരം വിതുര ആശുപത്രിക്ക് മുന്നിലായിരുന്നു സമരം. വിതുര സ്വദേശി ബിനു ആണ് മരിച്ചത്. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാനുണ്ട്. ഉമേഷ്, ഈ കോൺഗ്രസിന്റെ ആംബുലൻസ് തടഞ്ഞുള്ള സമരത്തെ തുടർന്നാണോ ആദിവാസി യുവാവിന്റെ ആ ദാരുണാന്ത്യത്തിന് വഴിവെച്ച സംഭവം? എന്താണ് ഈ കാര്യത്തിൽ സംഭവിച്ചത്? പോലീസ് ഇതിൽ കേസെടുത്തിട്ടുണ്ടോ? ബിനുവിന്റെ മരണത്തിന്റെ ഉത്തരവാദികൾ സമരക്കാരാണ്?
തീർച്ചയായും ജിക്ക് അങ്ങനെ പ്രാഥമികമായി തന്നെ പറയാം. കാരണം ബിനു വിതുര സ്വദേശിയാണ്. വിതുര സ്വദേശിയായ ബിനു കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിക്കുകയും അതേ തുടർന്ന് വിതുര ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഈ ആംബുലൻസിൽ നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ എത്തിയ കോൺഗ്രസ് പ്രവർത്തകർ ഈ ആംബുലൻസ് തടഞ്ഞ് ഏകദേശം ഇരുപത് മിനിറ്റോളം ഇവിടെ തടഞ്ഞിട്ട് പ്രതിഷേധിച്ചു. ഈ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ, ആംബുലൻസിന്റെ ശോചനീയാവസ്ഥ എന്നിവയെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഈ സമരം. പക്ഷേ ഇരുപത് മിനിറ്റ് ഈ ആംബുലൻസ് ഡ്രൈവറാവട്ടെ, ഈ ഈ ബിനുവിനൊപ്പം ഉണ്ടായിരുന്ന ബന്ധു ആവട്ടെ, അവരെല്ലാം ഈ ആശു ഇതിൽ കിടക്കുന്ന രോഗിയുടെ ബുദ്ധിമുട്ട്, രോഗിയുടെ സീരിയസ് അവസ്ഥ എന്നെല്ലാം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ ഇരുപത് മിനിറ്റോളം ഈ സമരത്തിൽ നിന്ന് പിന്മാറാൻ അവർ തയ്യാറായില്ല. ഇരുപത് മിനിറ്റോളം ഈ ആംബുലൻസ് തടഞ്ഞു നിർത്തി പ്രതിഷേധിക്കാനുണ്ടായത്. അത് അതിനുശേഷം ബിനുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയാണ് മരിച്ചു. എന്തായാലും സമരങ്ങൾ നമ്മുടെ നാടിന് ആവശ്യമാണ്. സമരങ്ങൾ ജനാധിപത്യപരമായി നടത്തുന്നതിന് നമ്മളെതിരല്ല. പക്ഷേ ഇത്തരത്തിൽ ആംബുലൻസ് തടഞ്ഞുകൊണ്ടൊരു ഒരു അപരിഷ്കൃത സമരം എന്ന് തന്നെ വിളിക്കാം. അതിന്റെ ബലിയാടായി ബിനു എന്ന
അല്ല ഉമേഷ്, ഈ ആംബുലൻസിനകത്തൊരു രോഗിയുണ്ട്, അടിയന്തരമായി പോവുകയാണ്, ഇതൊക്കെ സമരക്കാരെ അറിയിച്ചില്ലേ? എന്നിട്ടും അവർ അതിന് കൂട്ടാക്കാതെ ആ ആംബുലൻസ് തടഞ്ഞിട്ടു. അങ്ങനെയാണോ സംഭവിച്ചത്?
തീർച്ചയായും അങ്ങനെയാണ്. ഈ ആംബുലൻസിലുണ്ടായിരുന്ന ബിനുവിന്റെ ബന്ധു വിമലുമായി നമ്മൾ സംസാരിച്ചു. വിമൽ ഈ ആംബുലൻസിലുണ്ടായിരുന്നു, രോഗിക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ ആംബുലൻസ് തടഞ്ഞിട്ട് ആംബുലൻസിന്റെ മുന്നിൽ നിന്നുകൊണ്ട് സമരം നടത്തുകയും സമരം നടത്തി ആ ഫോട്ടോ എടുത്ത് അത് കൃത്യമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. അതായത് തങ്ങൾ വലിയൊരു സമരം നടത്തി ഇരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. എന്തായാലും മണ്ഡലം പ്രസിഡന്റ് നേതൃത്വത്തിൽ തന്നെയാണ് ഈ സമരം നടത്തിയത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തായാലും സമരത്തിൽ ഒരു രക്തസാക്ഷി ഉണ്ടായിരിക്കുന്നു. ബിനു ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. ചില വ്യക്തിപരമായ പ്രശ്നങ്ങളെ തുടർന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. അതേ തുടർന്നായിരുന്നു ഏറ്റവും അടുത്തുള്ള ജില്ലാ ആശുപത്രി, ക്ഷമിക്കണം, താലൂക്ക് ആശുപത്രിയായ വിതുര താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം ഏറ്റവും ഗോൾഡൻ അവറാണ് സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് അത് ഓരോ മിനിറ്റും ഏറ്റവും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പ്രാഥമിക ശുശ്രൂഷ കഴിഞ്ഞ ഒട്ടും
അല്ല ഉമേഷ്, ഈ ആശുപത്രിക്ക് ആശുപത്രിയിൽ എത്തുന്നതിന് എത്ര അകലെ വെച്ചാണ് ഈ ആംബുലൻസ് തടഞ്ഞത്? അതായത് പിന്നീട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. എത്ര അകലെ വെച്ചാണ്?
ആ ആ ജി കെ ഇങ്ങനെയാണ്. അതായത് ഈ ഇവിടെ വിതുര താലൂക്ക് ആശുപത്രിയിലേക്ക് ആദ്യം ബിനുവിനെ എത്തിക്കുന്നു. ബിനുവിനെ എത്തിച്ച ശേഷം ഇവിടെ നിന്ന് നേരെ കൊണ്ടുപോകാൻ, അതായത് ഇവിടെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നു. മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത ബിനുവിനെ ഇവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴായിരുന്നു ഇവിടെ സമരം നടക്കുന്നത്. ഈ രീതിയിലായിരുന്നു സമരം. അതായത് ഇവിടെ പ്രാഥമിക ശുശ്രൂഷ നൽകി കഴിഞ്ഞു ബിനുവിനെ. പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷമാണ് ഇവിടെ നിന്ന് തുടർ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോകാൻ പോയത്. ആ കൊണ്ടുപോകാൻ നേരമാണ്, അതായത് പ്രാഥമിക ശുശ്രൂഷ കഴിഞ്ഞ് അടിയന്തര ശുശ്രൂഷയ്ക്ക് വേണ്ടി, അടിയന്തര ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇവിടുന്ന് ബിനുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായത്. അങ്ങനെയാണ് ഈ ആംബുലൻസ് ഇവിടുന്ന് പുറപ്പെടുന്നത്. ഇവിടുന്ന് പുറപ്പെട്ട് തൊട്ട് പിന്നാലെയാണ് ഇവിടെ തൊട്ട് മുന്നിൽ വെച്ച് തടഞ്ഞു നിർത്തിക്കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം നടന്നത്. മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു ഈ പ്രതിഷേധം. ആ ഫോട്ടോയിൽ നമുക്ക് കാണാവുന്നതാണ്. ഫോട്ടോയിൽ തന്നെ ആ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം നിൽക്കുന്നുണ്ട്. അതിൽ മണ്ഡലം പ്രസിഡന്റും നിൽപ്പുണ്ട്. ആ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ സമരം നടന്നത്. ആശുപത്രിയുടെ ശോചനീയാവസ്ഥയെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു ഈ സമരമെല്ലാം നടത്തിയത്. ഇ എം നസീർ എന്ന മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടത്തിയത്. ഇതിന്റെ ഫലം എന്ന് പറയുന്നത് ഒരു ആദിവാസി യുവാവിന്റെ മരണമാണ്. ഈ ആശുപത്രിയിൽ സംബന്ധിച്ചിടത്തോളം, ഈ ഇത്തരത്തിൽ ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം ഓരോ മിനിറ്റും ഏറ്റവും വിലപ്പെട്ടതാണ്. ഞങ്ങൾ ബന്ധുവിനോട് സംസാരിക്കുമ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റോളമാണ് ഈ ആംബുലൻസ് ഇവിടെ തടഞ്ഞിട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഈ ആംബുലൻസിൽ ഒരു ഈ ഡ്രൈവർ ഉണ്ടായിരുന്നു, വിമലിന്റെ ബന്ധുക്കളുണ്ട്, ക്ഷമിക്കണം, ബിനുവിന്റെ ബന്ധുക്കളുണ്ടായിരുന്നു. ബിനുവിന്റെ ബന്ധു വിമൽ ഇക്കാര്യം ഈ സമരക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് സമരക്കാർ ഉൾക്കൊണ്ടില്ല. ഏകദേശം ഇരുപത് മിനിറ്റോളം ഈ ആംബുലൻസ് തടഞ്ഞിട്ട് പ്രതിഷേധിച്ചു എന്നാണ് ഇപ്പോൾ പരാതി. എന്തായാലും വിതുര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും. വിതുര പോലീസിൽ പോലീസ് ആശുപത്രി സൂപ്രണ്ടും പരാതി നൽകിയിട്ടുണ്ട്.
ഈ വിതുര ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോൾ ഈ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ജീവനുണ്ടായിരുന്നു. അവിടെ നിന്ന് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയതിനു ശേഷം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് തയ്യാറാവുമ്പോഴാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഈ സമരാഭാസം. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ വളരെ ദൗർഭാഗ്യകരമായി ഒരു ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. അത് പഴയ ഒരു കെട്ടിടം തകർന്ന് ആ സ്ത്രീയുടെ മേലിലേക്ക് വീണായിട്ടാണ് ആ സ്ത്രീ മരിക്കുന്നത്. പക്ഷെ അത് ഈ സർക്കാർ കൊന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ വളരെയേറെ ചർച്ച നടത്തി. രണ്ടു മൂന്ന് ദിവസമാണ് അതിന്റെ പേരിൽ ചർച്ച നടത്തിയത്. ആ റിപ്പോർട്ടർ ചാനലിലുള്ള സ്മൃതി പരുത്തിക്കാട് എന്ന് പറയുന്ന ആ റിപ്പോർട്ടർ വളരെ മോശമായ രീതിയിലാണ് സർക്കാരിനെതിരെ, സർക്കാർ കൊന്നതാണെന്നുള്ള രീതിയിൽ വർത്തമാനം പറയുകയുണ്ടായി. ഇത് യഥാർത്ഥത്തിൽ കൊന്നതല്ലേ? ഈ വിതുരയിലെ താലൂക്ക് ആശുപത്രിയുടെ മുമ്പിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ആംബുലൻസ് തടഞ്ഞിടുകയും ആ രോഗി കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്താത്തതിന്റെ ഫലമായി മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ഇതല്ലേ യഥാർത്ഥത്തിൽ കൊലപാതകം? ഇതല്ലേ ചർച്ച ചെയ്യേണ്ടത്? ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നില്ലേ ഇന്ന്? ഒരു ചാനലുകാരും ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഏതെങ്കിലും ഡിവൈഎഫ്ഐക്കാരനോ സി പി എമ്മുകാരനോ പിന്നെ അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും മന്ത്രിമാരോ എന്തെങ്കിലുമൊക്കെ പറയും പറഞ്ഞാൽ അത് ഒരു നാല് ദിവസം ചർച്ച നടത്തി ഈ കേരളത്തിലാകെ ഇടതുപക്ഷ വിരുദ്ധത പ്രകടിപ്പിക്കാൻ നടക്കുന്ന മാധ്യമങ്ങൾക്ക് ഇതൊന്നും കാണാനും മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ് ഈ വാർത്തകളൊന്നും യഥാർത്ഥ വസ്തുതകളൊന്നും ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ വളരെയേറെ കരുതലോടുകൂടിയാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. ഈ ബിനു എന്ന ചെറുപ്പക്കാരൻ ഇപ്പോ ജീവിച്ചിരിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. ഇന്ന് നമ്മളുടെ കൂടെ ഇല്ല. അതിന്റെ കാരണം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മാത്രമാണ്, അവരുടെ സിസ്റ്റമാണ് ഈ മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല.